N C P സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പി സി ചാക്കോയിലുള്ള വിശ്വാസം നഷ്ടമായി. അവിശ്വാസം ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ കത്ത് നൽകിയിട്ടുണ്ട്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ പാർട്ടി ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർക്കണമെന്നാണ് ശശീന്ദ്രൻ പക്ഷം ആയ ഒരു വിഭാഗം സംസ്ഥാന കമ്മിറ്റി നേതാക്കൾ ഇപ്പോൾ പി സി ചാക്കോയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനറൽ ബോഡി വിളിച്ചു ചേർക്കാൻ ചാക്കോ തയ്യാറാകുന്നില്ലെങ്കിൽ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ സമീപിക്കാനും ശശീന്ദ്രൻ പക്ഷത്തിന്റെ തീരുമാനം ആ, ഒരു ഭാഗം തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ പിളർപ്പുണ്ടാകുമെന്നുറപ്പായതോടെ മറുഭാഗത്ത് സമവായ നീക്കവുമായി പി സി ചാക്കോ പക്ഷവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്നാണ് ഇവർ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിളർപ്പിലേക്ക് നീങ്ങിയാൽ ശശീന്ദ്രൻ പക്ഷത്തിനൊപ്പമാകും ഭൂരിപക്ഷവുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ ചാക്കോ വിഭാഗവും അനുനയത്തിന് സന്നദ്ധമായത്. മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്മാറിയെന്നും ഇനി ആവശ്യം ഉന്നയിക്കില്ലെന്നും ഉറപ്പ് നൽകിക്കൊണ്ടാണ് ചാക്കോ പക്ഷത്തെ നേതാക്കളായ ആ, നേതാക്കൾ ആ, ശശീന്ദ്രനെ വസതിയിലെത്തി കണ്ടത്. സി പി എമ്മിന്റെ പിന്തുണ ശശീന്ദ്രൻ പക്ഷത്തിനാണെന്ന തിരിച്ചറിവിലാണ് ഈ നീക്കം. എന്തായാലും ഇടതുമുന്നണി വിടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും മാറ്റത്തെക്കുറിച്ച് എവിടെയും ഒരു ചർച്ച നടന്നിട്ടില്ലെന്നും തെറ്റായ പ്രചാരണമാണെന്നും പി സി ചാക്കോ കത്തിലൂടെ മുഖ്യമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ട്.
ശരി ശരി അജീഷ്, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.